ഉള്ളിൽ കടന്നു കരൾ കൊള്ളയടിക്കും നിന്നെ കള്ളി പെണ്ണെന്ന് വിളിക്കും.
vedan അവസാനമായി പുറത്തിറക്കിയ തൻ്റെ റാപ്പ് തൻ്റെ പ്രണയിനിയെക്കുറിച്ചുള്ളതായിരുന്നു. mouna loa ഹിറ്റായതോടുകൂടി നവമി ലത എന്ന പെൺകുട്ടിയും വൈറലായി മാറുകയായിരുന്നു. വേടൻ്റെ ഹൃദയം കവർന്ന നവമി ലത എന്ന പെൺകുട്ടിയുടെ പിന്നാലെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാവരും. വേടത്തിയെന്നും വേടൻ്റെ പെണ്ണുമെന്നൊക്കെയാണ് നവമിക്ക് ഇപ്പോൾ വിളിപ്പേരിട്ടിരിക്കുന്നത്. പാട്ടിൻ്റെ വരികളിലെ വർണ്ണന കേട്ടുകൊണ്ട് നവമി വളരെ ഭാഗ്യവതി എന്നാണ് ആരാധകർ പറയുന്നത്. എഴുത്തുകാരിയും ലോയറും കൂടിയാണ് നവമി ലത. വേടനൊപ്പമുള്ള പ്രണയ ചിത്രങ്ങളെല്ലാം നവമി തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചെത്തിയത്. ഇപ്പോൾ ഇതാ നവമിയെ മുന്നിലിരുത്തി വേടൻ്റെ ഒരു പാട്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. നവമി ലത തന്നെയാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതും.
മണി വിളക്കേ ചൊല്ലിടാം പാടന്റെ പച്ചക്കിളിയേ. ആരെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാടത്തിൻ മണി വിളക്കേ.